നീത, ഇത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഖത്തേറ്റ ഒരു അടിയാകാൻ പോവുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ 100 ദിവസങ്ങൾക്ക് ഉപരിയായി ഈ പാവപ്പെട്ട കുറച്ച് സ്ത്രീകൾ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ കിടന്ന് വെയിലും മഴയും കൊണ്ട് അനുഭവിക്കുന്ന ദുരിതം കേരളത്തിലുള്ള 3.25 കോടി ജനങ്ങളുടെയും കണ്ണ് തുറപ്പിച്ച ഒരു സംഭവമാണ്. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയേറെ ശ്രദ്ധയാകർഷിച്ച വൈകാരികമായി ജനങ്ങൾ പ്രതികരിച്ച ഒരു സമരം ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അവരുടെ ദുരിതങ്ങളെ സംബന്ധിച്ച് നമ്മൾ ധാരാളം വട്ടം ചർച്ച ചെയ്തുകൊണ്ട് ഞാനതിവിടെ ആവർത്തിക്കാൻ ശ്രമിക്കുന്നില്ല. അവരെ ന്യായമായ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലൂടെ വാഗ്ദാനം ചെയ്ത 700 രൂപ അവർക്ക് വേതനമായി കൊടുക്കണമെന്നുള്ള ഒരു മിതമായ ആവശ്യമാണ് അവർ തുടക്കത്തിൽ വെച്ചത്. അങ്ങനെ വരുമ്പോൾ 21,000 രൂപ പ്രതിമാസം. നമുക്കറിയാം ഇന്നത്തെ ജീവിത നിലവാരമൊക്കെ, അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പൊ അവരുടെ ആവശ്യത്തെ സംബന്ധിച്ച് ജനങ്ങളെല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാലാകട്ടെ സർക്കാർ ഒരു കാലത്തും ചെയ്തിട്ടില്ലാത്ത വിധം അതിക്രൂരം എന്ന് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, മനുഷ്യത്വരഹിതമായ ഒരു സമീപനമാണ് ഈ ആശാ വർക്കർമാരോട് കാട്ടിയത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവിടെയൊക്കെ ഞങ്ങളൊക്കെ തിരുവനന്തപുരത്ത് താമസിക്കുന്നവരാണ്. അവരെയൊക്കെ പോയി പലവട്ടം സന്ദർശിക്കുകയും ഞങ്ങളാൽ കഴിയുന്ന ധാർമ്മികവും അല്ലാതെയുമുള്ള പിന്തുണ നൽകുകയും ചെയ്തവരാണ്. അതിനകത്ത് രാഷ്ട്രീയമോ മറ്റേതെങ്കിലും തരത്തിലുള്ള വിഭാഗീയ ചിന്തയോ അല്ല, മറിച്ച് മാനുഷിക പരിഗണന എന്നത് മാത്രം കണക്കാക്കിയാണ് ഞങ്ങളെ പോലുള്ള ആളുകൾ അവരോടൊപ്പം നിൽക്കുന്നത്. അതുപോലും കാട്ടാത്തതായിട്ടുള്ള ഒരു ജനാധിപത്യ സർക്കാരെന്നും അല്ലെങ്കിൽ തൊഴിലാളി പിന്നെ വർഗത്തെ എപ്പോഴും സ്നേഹിക്കുന്ന സർക്കാരെന്നും വനിതകളെയൊക്കെ ചേർത്ത് പിടിക്കുന്ന സർക്കാരെന്നും ഒക്കെ ഗീർവാണം മുഴക്കിക്കൊണ്ടാണ് ഈ പറയുന്ന രണ്ടാം പിണറായി സർക്കാരും ഒന്നാം പിണറായി സർക്കാരിന്റെ തുടക്കം മുതൽ തന്നെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമീപനം. എന്തായാലും ഒടുവിൽ അറിയാമല്ലോ, അറിയാം, അവർ പറഞ്ഞു ഞങ്ങൾക്ക് 100 രൂപ വർദ്ധിച്ചു തന്നാൽ മതി, ഞങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ എത്ര ദയനീയമാണ് അവരുടെ അവസ്ഥയെന്ന് ആരും ഇനി പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. അവിടെ പോലും അവരെ പരിഹസിക്കുക. ഒന്നാമത് അവർ പറഞ്ഞു ഇതൊന്നും ആശാ വർക്കർമാരല്ല ഇവിടെ സമരം ചെയ്യുന്നത്, അല്ലാതെ തന്നെ ഉന്നതന്മാരായിട്ടുള്ള എന്ന് അവകാശപ്പെടുന്ന CPM-ലെ നേതാക്കന്മാർ, എളമരം കരീമിനെ പോലെയുള്ള നേതാക്കന്മാർ, വലിയ വിപ്ലവ പ്രസ്ഥാനത്തിന്റെയൊക്കെ നടുവിലൊക്കെ എത്ര ദയനീയമായിട്ടാണ്, എത്ര മനുഷ്യത്വരഹിതമായിട്ടാണ്, കാബാലികമായിട്ടാണ്, ക്രൂരമായിട്ടാണ് ഇവരെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്തത്. അത് ഞാൻ ആവർത്തിക്കുന്നില്ല. അപ്പോൾ അവരെ സഹികെട്ടിട്ട് നമ്മൾ പറയുമല്ലോ, അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ അളമുട്ടി നിൽക്കുകയാണ്. അവര് മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കും. അവരുടെ നിലമ്പൂരെ പ്രചരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആ പെട്ടിയിലെ ഒരുപക്ഷെ അവസാനത്തെ ആണിയായാലും അത്ഭുതപ്പെടേണ്ടതില്ല. അവർ വീട് തോറും ഇറങ്ങി അവരുടെ ദുരിതങ്ങളും സങ്കടങ്ങളും കഷ്ടങ്ങളും പറയുമ്പോൾ അവിടെ ഒരു വലിയ മാനസാന്തരം അവിടുത്തെ വോട്ടർമാരുടെ ഇടയിൽ ഉണ്ടാകും. അത് LDFന് ദോഷമായി ഭവിക്കും എന്ന് തന്നെയാണ് നമുക്ക് കേവലമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ധിക്കാരവും ധാർഷ്ട്യവും മനുഷ്യത്വരഹിതമായിട്ടുള്ള പെരുമാറ്റവും ഒക്കെ അവരവിടെ വരച്ചു കാട്ടും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത് അവർ വീട് തോറും സ്ത്രീകളെയും അമ്മമാരെയും ഒക്കെ പോയി കണ്ട് അവരുടെ ദുരിതങ്ങൾ പറയുകയാണ്. അവരൊരു രാഷ്ട്രീയ കക്ഷികളും പറഞ്ഞയക്കുന്നവരല്ല. LDF അല്ല, UDFന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ അൻവറിന്റെ ഭാഗത്തു നിന്നോ ജനതാ പാർട്ടിയുടെയോ ആരും തന്നെ പറഞ്ഞയക്കുന്നവരില്ല. അവർ സ്വമേധയാ അവരുടെ സങ്കടം അവിടെയുള്ള സ്ത്രീ വോട്ടർമാരോട് പങ്കുവെക്കുമ്പോൾ സ്വാഭാവികമായി അവർക്ക് ഒരു മനംമാറ്റം ഉണ്ടാകും. ഈ ഭരണം ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കാവുന്നതല്ല. ഇത്രയും ക്രൂരമായ ഒരു സമീപനം കാട്ടുന്ന സർക്കാരിനെ ഒരു നിമിഷം പോലും പിന്തുണയ്ക്കാൻ പാടില്ല എന്ന ഒരു പ്രതിജ്ഞ അവിടെയുള്ള ആളുകൾ കക്ഷിഭേദമന്യേ എടുക്കുമെന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെ വളരെ ദോഷകരമായി ബാധിക്കുമെന്ന് ആലോചിക്കാൻ അധികം ബുദ്ധിയുടെ ഒന്നും ആവശ്യമില്ല. എന്തായാലും ഇതൊരു വലിയ വലിയ വാർത്തയാണ്, ഇതൊരു വലിയ സംഭവമാണ്. ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ഇതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് പ്രകടനത്തിൽ ഇത്രയും വൈകാരികമായ ഒരു അംശത്തിന് സ്ഥാനം ലഭിച്ച ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയിച്ചിരിക്കുന്നു. അവരുടെ ദുഃഖങ്ങൾ അവർ പങ്കുവെക്കുമ്പോൾ അവരോട് തീർച്ചയായും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന കുറെ വോട്ടർമാർ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി രംഗത്ത് വരും. അതിന്റെ പ്രയോജനം UDF സ്ഥാനാർത്ഥിക്കായിരിക്കും ലഭിക്കാൻ പോകുന്നത് എന്നാണ് സാമാന്യ ബുദ്ധിയുള്ള ആളുകളും സാക്ഷരതയുള്ളവരും രാഷ്ട്രീയ ബോധമുള്ളവരുമായ മലയാളികൾ പ്രതീക്ഷിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.